Hello guys, Aru Aradhyakutty YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കായൽ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ഞണ്ട് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഞണ്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിച്ചിരി മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പുളിയും ചേർക്കണം കേട്ടോ. പുളിയും ചേർത്താണ് വേവിച്ചെടുക്കുന്നത്. ഞാനിതിലേക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ കൂർക്ക ഉപയോഗിക്കും, ചക്കക്കുരുവൊക്കെ ഇടും. ഞാൻ പക്ഷേ ഉരുളക്കിഴങ്ങാണ് ഇതിലിട്ടേക്കണത്. ഇനി ശരിക്ക് വേവട്ടെ. വെന്ത് കഴിഞ്ഞ് ബാക്കി. ഉരുളക്കിഴങ്ങും ഞണ്ടൊക്കെ ശരിക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയാക്കാം. ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കഴിഞ്ഞ് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കും. വറ്റൽമുളക്, പിന്നെ ഞാൻ സവാളയല്ല ചേർക്കുന്നത്, ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കണം. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഞാൻ ഗരം മസാലയാണ് ചേർത്തിരിക്കുന്നത്. അത് ശരിക്ക് പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. അധികം ചാറൊന്നുമില്ല, ഒരു കുഴമ്പൻ പരുവത്തിലാണ്. നിങ്ങളിങ്ങനെയാണോ ഞണ്ട് കറി ഉണ്ടാക്കുന്നത്? ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.